കാസർഗോട്ടെ എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് ആശ്വാസം. ലിസ്റ്റിൽപ്പെടുത്താനുള്ള 1031 അപേക്ഷകരിൽ അർഹരായവരെ മെഡിക്കൽ ബോർഡ് പരിശോധനയ്ക്ക് വിധേയമായി ഉൾപ്പെടുത്താൻ സർക്കാർ തീരുമാനം. മുഖ്യമന്ത്രി pinarayi vijayan ഇക്കാര്യം അറിയിച്ചത് ദുരിതബാധിതർ വീണ്ടും സമരപ്രഖ്യാപനം നടത്തിയതിന് പിന്നാലെയാണ്.
2017-ലെ പ്രാഥമിക പട്ടികയിൽപ്പെട്ട 1031 പേരെ നേരത്തെ ഒഴിവാക്കിയിരുന്നു. ഇതിന്റെ കാരണങ്ങൾ പരിശോധിച്ച് അർഹരായവരെ ഉൾപ്പെടുത്താനാണ് പുതിയ തീരുമാനം. മെഡിക്കൽ ബോർഡ് ക്യാമ്പുകൾ വികേന്ദ്രീകൃതമായി നടത്താനും ആവശ്യമായ ഡോക്ടറുടെ സേവനം ഉറപ്പാക്കാനുമാണ് സർക്കാർ നിർദ്ദേശം. ഇതിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കുന്ന അന്തിമ പട്ടിക എൻഡോസൾഫാൻ സെൽ യോഗം ചേർന്ന് സെപ്റ്റംബർ അവസാനം പ്രസിദ്ധീകരിക്കും. 20,808 പേരുടെ ഫീൽഡ് തല പരിശോധന നടന്നുവരികയാണ്. 3 ഘട്ടങ്ങളിലായാണ് പരിശോധന. 6,202 പേരുടെ ആദ്യഘട്ട ഫീൽഡ് പരിശോധന പൂർത്തിയായി. രണ്ടാം ഘട്ടത്തിലെ പ്രാഥമിക മെഡിക്കൽ പരിശോധനയും മൂന്നാം ഘട്ട മെഡിക്കൽ ബോർഡ് പരിശോധനയും ഓഗസ്റ്റ് 31-നകം പൂർത്തീകരിക്കും. 2011 ഒക്ടോബർ 25-ന് ശേഷം ജനിച്ച ഭിന്നശേഷിക്കാർക്ക് പ്രത്യേക പരിചരണവും പരിപാലനയും നൽകാനും മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. ദുരിതബാധിതർക്ക് സൗജന്യ ചികിത്സ തുടരാൻ ആവശ്യമായ തുക നൽകുന്നത് കേന്ദ്ര സർക്കാർ നിർത്തിയിരുന്നു. അത് കാസർഗോഡ് വികസന പാക്കേജിൽപ്പെടുത്തി നൽകും. ഈ വർഷം സംസ്ഥാന സർക്കാർ അനുവദിച്ച 2.5 കോടി രൂപ ഉപയോഗിച്ച് കാലതാമസമില്ലാതെ കുടിശ്ശിക തീർക്കും. ഈ തുക നൽകാൻ തുടങ്ങിയിട്ടുണ്ട്. സാമ്പത്തിക നിയന്ത്രണമില്ലാതെ മുൻഗണനാടിസ്ഥാനത്തിൽ തുക നൽകാനും തീരുമാനമായി. മൂളിയാർ പുനരധിവാസ ഗ്രാമം പ്രവർത്തനമാരംഭിച്ചെങ്കിലും പൂർണ്ണ സജ്ജമായിട്ടില്ല. ദിവസം 30 പേർക്ക് പരിചരണം നൽകാനാകുന്ന ഇവിടെ തെറാപ്പിസ്റ്റുകളെ നിയമിക്കും. 10 ബഡ് സ്കൂളുകൾ ഏറ്റെടുത്ത് മോഡൽ ചൈൽഡ് റീഹാബിലിറ്റേഷൻ സെന്ററായി ഉയർത്തിയിട്ടുണ്ട്. അതത് പഞ്ചായത്തിൽ പകൽ പരിപാലന കേന്ദ്രം ആരംഭിക്കുകയും ജനകീയ പങ്കാളിത്തത്തോടെ പ്രവർത്തനം നടത്താനുമാണ് തീരുമാനം. അർഹരായവരെ പട്ടികയിൽ നിന്നും പുറത്താക്കാനുള്ള തീരുമാനത്തിനെതിരെ സമരസമിതി സമരം പ്രഖ്യാപിച്ചിരുന്നു. ഇത് നടക്കാനിരിക്കെയാണ് സർക്കാർ പ്രഖ്യാപനം. News Malayalam, Kasaragod.